ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലതയുമായി മുരുകൻ സുന്ദരിയുടെ ഓഫീസിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ ലത പറയുന്നുണ്ട്, മുരുകേട്ടൻ ഇപ്പോൾ സുന്ദരി മേഡത്തിനെ കാണണം, എന്നിട്ട് കണ്ട് സംസാരിക്കണം. നമുക്ക് പുല്ലാറ്റിൻകരയിലേക്ക് പോയി കഴിഞ്ഞ് അവിടുത്തെ ക്ഷേത്രത്തിലെ കാര്യങ്ങളും എല്ലാം നോക്കി നടത്താൻ വേണ്ടി അവിടെയുള്ള ആ കൃഷ്ണൻ എന്ന് പറഞ്ഞ ആളെ പരിചയപ്പെടാനും അതിന്റെ നമ്പർ വാങ്ങാനും ഒക്കെ ഏട്ടനൊന്ന് സുന്ദരി മേഡത്തിനോട് ചോദിച്ചാൽ മതി. അതുകൊണ്ട് ഏട്ടനൊന്ന് ഇറങ്ങി വായോ, എന്നിട്ട് സുന്ദരി മേഡത്തിനോടുമായി സംസാരിക്കുക എന്നങ്ങ് പറയുമ്പോൾ മുരുകൻ അങ്ങ് ഒഴിഞ്ഞു മാറാൻ കേട്ടോ. നീ ഇപ്പോൾ പോലതാ, അതൊക്കെ ഞാൻ പിന്നീട് സംസാരിച്ചോളാം. ആദ്യം ആ അമ്പലത്തിലേക്ക് പോകുന്നുണ്ടോ ഇല്ലേ എന്നുള്ള കാര്യമൊക്കെ തീരുമാനിക്കട്ടെ, എന്നതിന്റെ ശേഷം മതി എന്നങ്ങ് പറയുമ്പോൾ ഒന്നും തീരുമാനിക്കാനില്ല, എന്തായാലും നമ്മൾ പുല്ലാറ്റിൻകരയിലെ ക്ഷേത്രത്തിലേക്ക് പോവും. അത് ഞാൻ ചാമുണ്ടേശ്വരി ക്ഷേത്രത്തിലേക്ക് പോകണമെന്നുള്ളത് തന്നെയാണ് എന്റെയും തീരുമാനം. അതുകൊണ്ട് ഏട്ടൻ വന്നേ പറ്റൂ എന്നൊക്കെ പറഞ്ഞ്, നീ വെറുതെ വാശി പിടിക്കല്ലേ, ഞാൻ പിന്നെ ഒരു ദിവസം സുന്ദരി മേഡത്തിനോട് സംസാരിച്ചോളാം എന്നങ്ങ് പറഞ്ഞ് ലതേനെ അങ്ങ് ഒഴിഞ്ഞു മാറ്റി പറഞ്ഞയക്കണം കേട്ടോ. അപ്പോൾ ലത, ആ എന്നെ പറഞ്ഞു വിടാനാണല്ലോ ഇപ്പോൾ ഏട്ടന് ധൃതി, അതുകൊണ്ട് ഞാൻ പോയിക്കോളാം, ഏട്ടനൊന്നും ചോദിക്കണ്ട എന്നങ്ങ് പറഞ്ഞ് കുറച്ച് ദേഷ്യപ്പെട്ടിട്ട് ലത അങ്ങ് കയറി പോവാണ്. ഈ സമയത്ത് അവിടെ നിൽക്കുന്ന ഒരു കോൺസ്റ്റബിളുമായിട്ട് മുരുകൻ അങ്ങ് സംസാരിക്കുകയാണ് കേട്ടോ. ഈ സുന്ദരി മാഡത്തിന്റെ വീട് എവിടെ എന്നങ്ങ് ചോദിക്കുമ്പോൾ എറണാകുളമാണ്, എറണാകുളത്തുകാരിയാണ്, കൊച്ചിക്കാരിയാണ് എന്നൊക്കെ അങ്ങ് പറയുമ്പോൾ അപ്പോൾ മുരുകൻ മനസ്സിൽ കരുതാണ്, അപ്പോൾ എങ്ങനെയാവും പുല്ലാറ്റിൻകരയിലുള്ള എന്റെ ഏട്ടൻ കൃഷ്ണനുമായിട്ട് ബന്ധം? ഈ സുന്ദരി മാഡത്തിന് എങ്ങനെയാണ് പുല്ലാറ്റിൻകരയിലുള്ള ക്ഷേത്രത്തിനെ കുറിച്ചും എല്ലാം തന്നെ ഇത്രയ്ക്ക് വ്യക്തമായിട്ട് അറിയുന്നത് എന്നൊക്കെ ഇങ്ങനെ മുരുകൻ മനസ്സിൽ കരുതാണ് കേട്ടോ. അപ്പോഴാവും അവിടേക്ക് സുന്ദരി മാഡത്തിനോട്, ഒരു പാവമാണ്, സുന്ദരി മാഡത്തിനോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ നിങ്ങൾ പോയി ചോദിച്ചോളൂ എന്ന് പറയും. ഏയ് എനിക്കൊന്നും ചോദിക്കാനില്ല, ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ എന്നൊക്കെ പറ. ആ അതാ വരുന്നു സുന്ദരി മാഡം എന്നങ്ങ് ആ കോൺസ്റ്റബിൾ പറയണം കേട്ടോ. അപ്പോൾ സുന്ദരിയെ കണ്ടപ്പോൾ മുരുകൻ, എന്നെ കണ്ടാൽ ഇപ്പോൾ ശരിയാവില്ല, ആ സുന്ദരി എന്നെ കണ്ടാൽ ഇപ്പോൾ കൃഷ്ണേട്ടനാണെന്നും കരുതിയിട്ട് എന്നോട് സംസാരിക്കാൻ വരും, അപ്പോൾ ലത അറിയുകയും ചെയ്യും ഞാൻ കൃഷ്ണനല്ല മുരുകനാണെന്നുള്ള കാര്യം. സുന്ദരി അറിഞ്ഞു കഴിഞ്ഞാൽ ലതയോട് എന്തായാലും സംസാരിക്കും, അപ്പോൾ എന്റെ എല്ലാ കള്ളത്തരവും ലത മനസ്സിലാക്കും, അപ്പോൾ ഞാനും ലതയും തമ്മിൽ പിരിയേണ്ടി വരും, അതെനിക്ക് ചിന്തിക്കാൻ പോലും വയ്യ, സുന്ദരി എന്നെ കാണണ്ട എന്നങ്ങ് പറഞ്ഞിട്ട് മുരുകൻ അവിടെയുള്ള ഒരു മതിലിന്റെ സൈഡിലങ്ങ് ഒളിച്ചിരിക്കാനുണ്ടോ. എന്നിട്ട് സുന്ദരി പോയി കഴിഞ്ഞ ശേഷമാണ് പിന്നീട് മുരുകൻ അവിടുന്ന് പുറത്തേക്ക് വരുന്നത്. അപ്പോൾ സുന്ദരിയാണെങ്കിലോ ഉത്തമനെയും കൂട്ടിയിട്ട് നേരെ ക്രിസ്റ്റഫറിന്റെ അടുത്തേക്കാവും കേട്ടോ പോകുന്നുണ്ടാവുക. അങ്ങനെ സുന്ദരി അവിടുന്ന് അങ്ങ് നേരെ പോവുകയാണ്. ഈ സമയത്ത് അച്ചമ്മയാണെങ്കിലോ ശരത്തിന്റെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ശരത്തിന്റെ അമ്മ അവിടെ നിൽക്കുന്നുണ്ട്. ആ ആരാ ഇപ്പോൾ ഈ വരുന്നത്, എങ്ങനെ ഞങ്ങളെ വീട് കണ്ടുപിടിച്ചു എന്ന് പറയുമ്പോൾ ഇവിടെ കളക്ടറായി വർക്ക് ചെയ്തിരുന്ന ആളുടെ വീടുകൾ ആൾ ചോദിച്ചാൽ ആരെങ്കിലും ഉണ്ടോ പറഞ്ഞുതരാതിരിക്കുന്നത്? അങ്ങനെ കണ്ടെത്തിയത് തന്നെയാണ്. എന്തിനാണ് ഇപ്പോൾ വന്നത് എന്ന് ഞാൻ ചോദിക്കുന്നില്ല, കാരണം ഒരാൾ വീട്ടിലേക്ക് വരുമ്പോൾ അങ്ങനെ ചോദിക്കുന്നത് ശരിയല്ലല്ലോ എന്നങ്ങ് പറയുമ്പോൾ ഞാൻ വെറുതെ വന്നത് തന്നെ. ഇന്ന് മോളെ സ്കൂളിലേക്ക് ആക്കാൻ സുന്ദരിയാണ് കൊണ്ടുപോയത്. ആ അപ്പോൾ ശരത്തും പോയിട്ടുണ്ടായിരുന്നു, അപ്പോൾ സുന്ദരിയും ശരത്തും കണ്ടു കാണണമല്ലോ എന്ന് അച്ഛമ്മ പറയുമ്പോൾ ആ കണ്ടിട്ടുണ്ടാവും. ശരത്ത് മോനെ ആക്കി വന്നിട്ട് കുറേ നേരമായി എന്ന് പറയുമ്പോൾ സുന്ദരി അവിടെ കളക്ടറാണെന്നുള്ള കാര്യമൊന്നും ആരെയും അറിയിച്ചിട്ടില്ല. അവൾ പറയുന്നത് അതൊന്നും അറിയിക്കേണ്ട, അതിന് ഒരുപാട് ദോഷങ്ങളുണ്ട് എന്നൊക്കെയാണ്. അത് ശരി തന്നെയാണ്. നല്ലപോലെ ജോലി ചെയ്യുന്നവർക്ക് ശത്രുക്കൾ കൂടും, അതാണ് ഞങ്ങളുടെയൊക്കെ അനുഭവം. ഇന്നിപ്പോൾ ശത്രുത ഉണ്ടായാൽ മരണം വരെയല്ലേ സംഭവിക്കുന്നത്, കൊല ചെയ്യുകയല്ലേ ചെയ്യുന്നത് എന്നൊക്കെ വിഷമത്തോടു കൂടി ഇന്ദുമതി പറയാൻ കേട്ടോ. എന്റെ സുന്ദരി മോള് നേരിനും നെറിക്കുമല്ലാതെ ഒന്നും തന്നെ ചെയ്യില്ല. അവൾ കളക്ടർ ആവണമെന്ന് ചെറുപ്പം മുതലേ പറഞ്ഞതായിരുന്നു. പക്ഷേ ഈ കളക്ടർ ജോലി ഇത്രയ്ക്കധികം ബുദ്ധിമുട്ടുള്ള പണിയാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല എന്ന് അച്ചമ്മ പറയുമ്പോൾ, ഇന്നത്തെ കാലത്ത് നല്ലപോലെ ഈ നാടിനെയൊക്കെ നന്നാക്കി കളയാമെന്ന് ഉദ്ദേശിച്ചവർക്കൊന്നും ഒരു തരത്തിലും സ്വസ്ഥതയോ സമാധാനവുമുണ്ട്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം സുന്ദരിയും ശരത്തിൻ്റെ അതേ സ്വഭാവം തന്നെയാണ് എന്നൊക്കെ ഇന്ദുമതി പറയട്ടോ. ശരത്ത് അവന് കിട്ടുന്ന ശമ്പളം പോലും പാവങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുന്ന ആളായിരുന്നു. എന്നിട്ട് അവൻ്റെ ജീവിതം കണ്ടില്ലേ? അവൻ്റെ ജീവിതത്തിൽ അവൻ്റെ ഭാര്യയെ നഷ്ടപ്പെട്ടു, എൻ്റെ ആദ്യ മോൻക്ക് അമ്മയെ നഷ്ടപ്പെട്ടു, എൻ്റെ മോളെ നഷ്ടപ്പെട്ടു. ഒന്ന് ആലോചിച്ച് നോക്ക്. അതേപോലെ തന്നെയാണ് സുന്ദരി ഇപ്പോൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നൊക്കെ പറയുമ്പോഴാവും എൻ്റെ സുന്ദരി മോള് ഒരു കൈക്കൂലിക്കും കൂട്ടു നിൽക്കില്ല. അവൾ പാവങ്ങൾക്ക് വേണ്ടി മാത്രമാണ് എന്തെങ്കിലും സഹായം ചെയ്യുന്നുണ്ടെങ്കിൽ അവൾ പാവങ്ങളെ രക്ഷിക്കാൻ വേണ്ടി മാത്രമാണ് ചെയ്യുന്നത്, അല്ലാതെ കൊള്ളക്കാരെ പണക്കാരെ ഒന്നും അവൾ ഒരു വില പോലും വിൽക്കില്ല എന്നൊക്കെ പറയുമ്പോൾ ഇന്ന് അപ്പോൾ ശരത്ത് അത് കേട്ടും കൊണ്ട് വന്നിട്ട് പറയും, ഇന്നത്തെ കാലത്ത് സത്യസന്ധമായിട്ടൊന്നും ജോലി ചെയ്യാൻ പറ്റില്ല അച്ചമ്മേ, കാരണം അങ്ങനെയുള്ളവർക്ക് ദുരിതം മാത്രമേ ഉള്ളൂ. ഞാൻ മനസ്സിലാക്കിയിടത്തോളം സുന്ദരിയുടെ ജീവിതവും എൻ്റെ ജീവിതവുമായിട്ട് ഒരേപോലെ ആവാനാണ് സാധ്യത. പക്ഷേ നിങ്ങൾ സുന്ദരിയെ, നിങ്ങളുടെ പേരക്കുട്ടിയെ ഒന്ന് ഉപദേശിച്ച് ഈ നാടിനെ അങ്ങ് നന്നാക്കി കളയാം എന്ന് ഉദ്ദേശിച്ച് സുന്ദരി അവിടെ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ സുന്ദരിക്കും എൻ്റെ അനുഭവം തന്നെയാണ് വരാൻ പോകുന്നത് എന്നൊക്കെ അച്ചമ്മ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തേക്ക് പേരക്കുട്ടിയെ എന്നങ്ങ് പറഞ്ഞിട്ട് ശരത്ത് അവിടെ നിന്ന് അങ്ങ് പോവാൻ കേട്ടോ. അതെന്താ ശരത്ത് അങ്ങനെ പറഞ്ഞത് എന്ന് അച്ചമ്മ പറയുമ്പോൾ ഇന്ദുമതി പറയും, അവൻ്റെ അനുഭവമാണ് അവനെ കൊണ്ട് അങ്ങനെ പറയിപ്പിച്ചത്. അതുകൊണ്ട് ശരത്ത് പറയുന്നത് പോലെ നിങ്ങൾ സുന്ദരിയെ ഒന്ന് ഉപദേശിച്ചേക്ക്. ശരത്തിന് അവൻ്റെ ഭാര്യയെ നഷ്ടപ്പെട്ടു, എൻ്റെ ആദ്യ മോന് അവൻ്റെ അമ്മയെ നഷ്ടപ്പെട്ടു. അതേപോലെ അല്ല സുന്ദരിയുടെ കാര്യം. സുന്ദരിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ആ കുഞ്ഞിന് ആരുമില്ലാതാവും. മഴമോളുടെ സ്ഥിതിയാണ് ആകെ വിഷമത്തിലാവുക എന്നുള്ള കാര്യമൊക്കെ ഒന്നുകൂടി ഇന്ദുമതി പറയുമ്പോൾ അത് അച്ചമ്മയിൽ വല്ലാതെ അങ്ങ് പേടിയാവാണ് കേട്ടോ. അത് കേട്ടതോടുകൂടി അച്ചമ്മക്ക് ആകെ അങ്ങ് സങ്കടം വരികയാണ്. എന്നിട്ട് സങ്കടപ്പെട്ടുകൊണ്ട് തന്നെ അച്ചമ്മ വിഷമിച്ചുകൊണ്ട് തന്നെ അവിടെ നിന്ന് അങ്ങ് ഇറങ്ങി പോവാണ് കേട്ടോ. പിന്നീട് ക്രിസ്റ്റഫറുടെ അടുത്തേക്ക് സുന്ദരിയും ഉത്തമനും കൂടി അവിടെ എത്തുകയാണ്. അപ്പോൾ ഡയാനയും ക്രിസ്റ്റഫറും കൂടി അവിടേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് സുന്ദരി ചോദിക്കുകയാണ്, എന്തായി, എന്തിനാണ് നിങ്ങൾ എന്നെ വിളിച്ചു വരുത്തിയത് എന്നൊക്കെ പറയുമ്പോൾ, ഈ 5 കുടുംബങ്ങൾക്കുമുള്ള ഞങ്ങൾ ഒരു വീട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. 5 കുടുംബങ്ങൾക്കും 5 വീടാണ് റെഡിയാക്കി വെച്ചിരിക്കുന്നത്. 1 കോടിയുടെ ചെലവ് വരുമെന്നൊക്കെ പറയുമ്പോൾ ഓക്കെ, എല്ലാം ശരി തന്നെ, പക്ഷേ നിങ്ങൾ ഇത് എന്നാണ് ഉദ്ഘാടനം ചെയ്യാൻ ഉദ്ദേശിക്കുക, എന്നാണ് ഇവരുടെ വീടിൻ്റെ പണി തീരുക എന്ന് ചോദിക്കും. ഒരു മാസമെങ്കിലും പിടിക്കുമെന്ന് പറയുമ്പോൾ അത് പറ്റില്ല, നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞത് നിങ്ങളുടെ എഞ്ചിനീയർ അത്രയ്ക്ക് മിടുക്കനാണെന്നുള്ളത്.
അതുകൊണ്ട് നിങ്ങളുടെ കമ്പനി മാർച്ച് 15-ാം തീയതി ഉദ്ഘാടനം ചെയ്യുന്നുണ്ടെങ്കിൽ അന്നേ ദിവസം തന്നെ ഈ 5 കുടുംബങ്ങളുടെയും പാല് കാച്ചൽ ചടങ്ങ് കൂടി നടക്കണം. അത് അങ്ങനെയാണെങ്കിൽ മാത്രം ഈ ഒരു ഡീലിന് ഞാൻ റെഡിയാണ് എന്നങ്ങ് പറയട്ടോ. അപ്പോൾ അതിനെന്താ, അതിനും ഞങ്ങൾ തയ്യാറാണ്, മേഡം പറയുന്നത് പോലെ തന്നെ എന്നങ്ങ് പറയട്ടോ. അപ്പോൾ ക്രിസ്റ്റഫർ സുന്ദരിയുടെ അടുത്തേക്ക് അങ്ങ് വന്നിട്ട് പറയണ്, ഞങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ഞങ്ങൾ തോറ്റുകൊണ്ടാണെന്ന് സുന്ദരി മാഡം ഒരിക്കലും വിചാരിക്കരുത്. തോൽവി ജയത്തിൻ്റെ ഒരു മുന്നോടിയാണെന്ന് മാത്രം സുന്ദരി മാഡം കരുതിയാൽ മതി. എനിക്കിതിൽ ഒരുപാട് ലാഭങ്ങൾ ഉള്ളത് കൊണ്ട് മാത്രമാണ് സുന്ദരി മാഡത്തിൻ്റെ ഈ ഡിമാൻഡ് ഞാൻ അംഗീകരിച്ചത് എന്ന് കൂടി മാഡം ചിന്തിക്കണം എന്നൊക്കെ പറയുമ്പോൾ അതെല്ലാം എനിക്ക് മനസ്സിലായി. അത് എന്നാൽ പിന്നെ ശരി, എല്ലാം ശരിയായ ശേഷം നമുക്ക് നിങ്ങളുടെ ഈ പദ്ധതിയും എല്ലാം ശരിയാവും എന്നൊക്കെ പറഞ്ഞിട്ട് സുന്ദരി പിന്നെ അവിടുന്ന് ഇറങ്ങി പോവാണ് കേട്ടോ. അങ്ങനെ സുന്ദരിയുടെ ആ ഒരു ഡീലും കാര്യങ്ങളും ക്രിസ്റ്റഫറും ഡയാനയും സമ്മതിച്ചത് കണ്ട് ഉത്തമൻ്റെ കണ്ണങ്ങ് തള്ളിപ്പോവാണ്. എന്നിട്ട് അവർ പോയി കഴിഞ്ഞ ശേഷം ഡയാന പറയാണ്, ഒരു കാര്യം മാത്രം ക്രിസ്റ്റഫർ നീ ശ്രദ്ധിക്കണം. 15-ാം തീയതി നമ്മുടെ കമ്പനിയുടെ ഉദ്ഘാടനം നടക്കുന്ന ദിവസം ഇപ്പോൾ സുന്ദരി പറഞ്ഞ ആ വീടുകളിൽ അതും നമ്മൾ റെഡിയാക്കി കൊടുക്കും. പക്ഷേ ഒരേ ഒരു കാര്യം മാത്രം മതി, സുന്ദരി ഒന്നല്ലെങ്കിൽ ജീവനോടെ ഉണ്ടാവാൻ പാടില്ല, അതല്ല എന്നുണ്ടെങ്കിൽ സുന്ദരിയുടെ ആ ജോലി തെറിപ്പിച്ച് കളയണം. അതല്ലെങ്കിൽ അന്നത്തെ ദിവസം ആ മാർച്ച് 15 എന്ന് പറഞ്ഞ ആ ദിവസം സുന്ദരിയുടെ ജീവിതത്തിൽ മരണം വരെയും ഓർക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സംഭവമാക്കിയിരിക്കണം. അതുമാത്രമാണ് ഞാൻ ക്രിസ്റ്റഫറിനോട് പറയുന്നത് എന്ന് ഡയാന അങ്ങനെ ദേഷ്യപ്പെട്ടിട്ട് തന്നെ ക്രിസ്റ്റഫർ പറയാം കേട്ടോ. അപ്പം അത് കേൾക്കുമ്പോൾ ക്രിസ്റ്റഫർ ഒരു കാര്യം അങ്ങ് തീരുമാനിക്കുകയാണ്, സുന്ദരിക്കിട്ട് നല്ലൊരു പണി കൊടുക്കണം എന്നുള്ള ആ ഒരു ചിന്ത തന്നെയാണ് കേട്ടോ. അപ്പോൾ ഡയാന പറഞ്ഞിട്ടുണ്ടാവും, ഒന്നല്ലെങ്കിൽ സുന്ദരിയുടെ ജോലി തെറിപ്പിക്കണം, അതല്ലെങ്കിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു അനുഭവം സുന്ദരിക്ക് കൊടുക്കണം എന്നുള്ള ആ ഒരു തീരുമാനം തന്നെ ഡയാനയും ക്രിസ്റ്റഫറും കൂടി തീരുമാനിക്കും. പിന്നീട് മഴയും ആദിയും കൂടി സ്കൂളിൽ ചെസ്സ് കളിക്കാം കേട്ടോ. അപ്പോൾ അവിടേക്ക് കാർത്തിക് വരികയാണ്. അങ്ങനെ ആദ്യം നന്നായിട്ട് തന്നെ ചെസ്സ് കളിക്കുകയാണ്. അപ്പോൾ അത് കാണുമ്പോൾ മഴയ്ക്ക് നല്ല ദേഷ്യം വരികയാണ്. എന്നെയല്ലേ മാസ്റ്റർ ചെസ്സ് പഠിപ്പിച്ചത്, പക്ഷേ ഈ ആദിക്ക് നന്നായിട്ട് തന്നെ കളിക്കാൻ അറിയല്ലോ എന്നങ്ങ് പറയുമ്പോൾ ആദി പറയാണ്, ഞാനും എൻ്റെ അച്ഛനും കൂടി ദിവസവും ചെസ്സ് കളിക്കാറുണ്ട്, അതുകൊണ്ടാണ് എനിക്ക് ചെസ്സ് പഠിഞ്ഞത് എന്നൊക്കെ പറയട്ടോ. അങ്ങനെ മഴയെ ആദ്യം അങ്ങ് തോൽപ്പിക്കാണ് കേട്ടോ. അപ്പോൾ അത് കാണുമ്പോൾ മഴയ്ക്ക് നല്ല ദേഷ്യം വരികയാണ്. എന്നെ ആദ്യം തോൽപ്പിച്ചു, അതുകൊണ്ട് മാഷ് തന്നെ ആദ്യം ഒന്ന് തോൽപ്പിക്കണം, എനിക്ക് ആദ്യം തോൽക്കുന്നത് കാണണം എന്നങ്ങ് പറയാണ്. അങ്ങനെ കാർത്തിക്കും ആദ്യം കൂടി അങ്ങ് ചെസ്സ് കളിക്കാൻ കേട്ടോ. എന്നിട്ട് ആദ്യം വീണ്ടും കാർത്തികിനെയും അങ്ങ് തോൽപ്പിക്കുകയാണ്. അപ്പോൾ കാർത്തിക് പറയാണ്, വെരി ഗുഡ്, നല്ല മോനാണ്, മിടുക്കനാണ് എന്നൊക്കെ പറയുമ്പോൾ അത് മഴയ്ക്കങ്ങ് ദേഷ്യം പിടിക്കാൻ കേട്ടോ. അപ്പോൾ മോള് ദേഷ്യപ്പെടാതെ ആദിയോട് കൺഗ്രാറ്റ്സ് പറയുമെന്ന് പറയുമ്പോൾ ദേഷ്യപ്പെട്ടിട്ട് തന്നെ മഴ അങ്ങ് കൺഗ്രാറ്റ്സ് പറയട്ടോ. എന്നിട്ട് ആദ്യം വീണ്ടും പറയും, മഴ അങ്ങനെ ദേഷ്യപ്പെട്ടിട്ട് പറയാണ്, ആദ്യം തോൽപ്പിക്കണം, മാഷ് തോൽപ്പിക്കണം എന്നങ്ങ് പറഞ്ഞിട്ട് വീണ്ടും അങ്ങ് ദേഷ്യം പിടിക്കാൻ കേട്ടോ.
അപ്പോൾ അത് കേൾക്കുമ്പോൾ ആദിക്ക് തന്നെ അങ്ങ് ദേഷ്യം വരും. എന്നെ തോൽപ്പിക്കാൻ ആർക്കും പറ്റില്ല എന്നങ്ങ് പറഞ്ഞ് ദേഷ്യപ്പെട്ടിട്ട് തന്നെ ആദ്യം അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. എന്നിട്ട് കാർത്തിക് പറയണ്, മോൾ എന്തിനാ ഇങ്ങനെ വാശി പിടിക്കുന്നത്? മോളെ ഞാൻ ചെസ്സ് പഠിപ്പിച്ച് തരാം എന്ന് പറഞ്ഞില്ലേ? എന്നെ പഠിപ്പിച്ച് തായോ, എനിക്കിപ്പോൾ തന്നെ പഠിക്കണം, എനിക്ക് ആദ്യയെ തോൽപ്പിക്കണം, ഇന്ന് തന്നെ തോൽപ്പിക്കണം എന്നൊക്കെ പറയുമ്പോൾ മോള് വാശി പിടിക്കരുത്, ഇനിയിപ്പോൾ എന്റെ ഡ്യൂട്ടി ടൈം കഴിഞ്ഞില്ലേ, ഇനി മാഷിക്ക് പോവാറായില്ലേ എന്ന് പറയുമ്പോൾ അങ്ങനെയെങ്കിൽ മാഷ് എന്റെ വീട്ടിലേക്ക് വാ, എന്നിട്ട് അവിടെ നമുക്ക് ഇരുന്ന് പഠിക്കാമെന്ന് പറയുമ്പോൾ ഞാൻ ഇവിടുത്തെ മാഷല്ലേ, അപ്പോൾ ഇവിടെ ഇരുന്നിട്ടല്ലേ കുഞ്ഞുങ്ങളെ എന്നെയൊക്കെ പഠിപ്പിക്കേണ്ടത്, മോളുടെ വീട്ടിലേക്ക് വരാൻ പാടില്ലല്ലോ, അതുകൊണ്ട് മോളിപ്പോൾ വിഷമിക്കൊന്നും വേണ്ട, മോളെ ഞാൻ എന്തായാലും ചെസ്സ് പഠിപ്പിച്ച് തരും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് സമാധാനിപ്പിക്കാനുണ്ട്. അപ്പോൾ മഴയ്ക്ക് നല്ല സന്തോഷമാവാണ്. അങ്ങനെ കാർത്തിക് മഴയെ അങ്ങ് എടുത്തിട്ട് അങ്ങ് വട്ടം ചുറ്റിക്കാണ് കേട്ടോ. എന്നിട്ട് മഴയുടെ നെറ്റിയിലേക്ക് അങ്ങ് ഉമ്മ വെക്കുകയാണ്. അപ്പോൾ കാർത്തിക്കിന് മഴ എന്ന് വെച്ചാൽ അത്രയ്ക്കധികം ഇഷ്ടവും ഒരു അടുപ്പവും അങ്ങ് തോന്നുകയാണ് കേട്ടോ.